തുർക്കി അസർബൈജാൻ വസ്ത്ര ഉൽപ്പന്നങ്ങൾ ഇനി Bengaluru വിൽ വിൽക്കില്ല. തുർക്കിയും അസർബൈജാനുമായി വ്യാപാര ബന്ധത്തിലില്ലെന്ന് Bengaluru വിലെ മൊത്തവില വസ്ത്ര വ്യാപാരികൾ പ്രഖ്യാപിച്ചു. ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനോടൊപ്പം നിലകൊണ്ട സാഹചര്യത്തിലാണ് നടപടി. എ പി നദീറ Bengaluru വിൽ നിന്ന് നമുക്കൊപ്പം. A P Nadeera, good evening. ഇന്ന് രാവിലെയൊക്കെ ട്രോളൊക്കെ കണ്ടിരുന്നു, Turkey ടവലും Turkey കോഴിയും ഒക്കെ ആകെ ദുഃഖത്തിലാണ് ആ, തുർക്കിയുമായി ഇന്ത്യ ഇനി ഒരു ബന്ധത്തിനുമില്ല എന്ന് പ്രഖ്യാപിച്ചതോടെ. ഞാനപ്പോൾ അത് ട്രോളായിട്ടാണ് എടുത്തത്. പക്ഷേ Bengaluru വിലെ വ്യാപാരികൾ കാര്യം സീരിയസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി ഒരു തരത്തിലുമുള്ള ആ, തുർക്കിയിൽ നിന്നോ അസർബൈജാനിൽ നിന്നോ ഉള്ള ഒരു വസ്ത്രവും ഇവിടെ വേണ്ട എന്നതാണോ നിലപാട് നദീറ?
തീർച്ചയായും ഇത് സീരിയസ് ആയി എടുത്തിരിക്കുകയാണ്. നമ്മളും സീരിയസ് ആയി തന്നെ എടുക്കണം. Bengaluru ഹോൾസെയിൽ ക്ലോത്ത് മെർച്ചന്റ്സ് അസോസിയേഷനാണ് അല്പം മുൻപ് വാർത്താക്കുറിപ്പിലൂടെ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. Bengaluru വിൽ ധാരാളം വസ്ത്ര സ്ഥാപനങ്ങൾ തുണിത്തരങ്ങൾക്കായി തുർക്കിയെയും അതുപോലെ തന്നെ അസർബൈജാനെയും ആശ്രയിക്കാറുണ്ട്. അവിടെ നിന്ന് തുണിത്തരങ്ങൾ ഇറക്കുമതി ചെയ്ത് ഇവിടെ.
ഓക്കെ നദീറ, ആ, തിരികെ എത്താം.